പങ്കാളിത്തം തെളിയിക്കുന്ന രീതിയിലുള്ള മൊഴികൾ ആദ്യഘട്ടം മുതൽ തന്നെ അത് FIS എന്ന നിലയിൽ പോലീസിന്റെ കൈകളിലെത്തി. പക്ഷേ അത് കോടതിയിലേക്ക് എത്തുമ്പോൾ 28 പ്രധാനപ്പെട്ട സാക്ഷികൾ, അത് അന്നത്തെ AMMAയുടെ സെക്രട്ടറിയായ ഇടവേള
അങ്ങനെ 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ വിധി വന്നിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ 6 പ്രതികൾക്ക് എല്ലാ വകുപ്പ് പ്രകാരമുള്ള ശിക്ഷയും ഉണ്ടാകുന്നതാണ്. പക്ഷേ ഏഴാമത്തെ പ്രതിയും എട്ടാമത്തെ പ്രതിയും വെറുതെ വിട്ടിരിക്കുന്നു. എട്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് ദിലീപാണ്. ദിലീപ് അങ്ങനെ ഈ കേസിൽ നിന്നും വിമുക്തനായിരിക്കുന്നു. ദിലീപും പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഗൂഢാലോചന കേസാണ്. ഗൂഢാലോചന, അതായത് നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന കൊടുത്ത എന്ന വകുപ്പിലാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. ആ കേസിൽ നിന്നും, അതായത് അതിന് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുകയാണ്. 8.5 വർഷത്തോളം ഒരു മനുഷ്യൻ അനുഭവിച്ച സങ്കടങ്ങൾക്കും യാതനകൾക്കും ഇന്ന് ബലം വന്നിരിക്കുകയാണ്. അതായത് ഒരു വലിയ സ്റ്റാറായിട്ട് നിന്നിരുന്ന അദ്ദേഹത്തിന്റെ പതനമാണ് നമ്മൾ 2017 ശേഷം കാണുന്നത്. 2025, 8 വർഷമായിട്ടും അദ്ദേഹത്തിന് തന്റെ കരിയറിലേക്ക് തിരിച്ചു കയറാൻ പോലും പറ്റാതെ ഫസ്റ്റ് പടി തന്നെ നിൽക്കുകയാണ്. അതായത് ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്ന മനുഷ്യൻ ഏറ്റവും, അതായത് ഒരു 10 ദിവസം പോലും തിയേറ്ററിൽ പടം ഓടാത്ത സ്ഥിതിയിലേക്ക് വീണുപോയത് ഈ 2017 ശേഷമാണ്. അദ്ദേഹം ആ കേസിൽ വാദിച്ച് ജയിച്ച് ഇന്ന് എല്ലാവരുടെ മുന്നിൽ കുറ്റവിമുക്തനായിട്ട് വന്നിരിക്കുകയാണ്. 8 വർഷത്തെ കാത്തിരിപ്പിന് അദ്ദേഹത്തിന് കിട്ടിയ വിജയമായിട്ട് ഇത് കണക്കാക്കുക.